ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
കുടിവെള്ളം എന്ന പേരിൽ ജല അതോറിറ്റിയുടെ പൈപ്പിലൂടെ ലഭിക്കുന്നത് കലങ്ങിയ വെള്ളം.
ഞങ്ങളും മനുഷ്യന്മാരാണ്.
ഒട്ടേറെ കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കടപ്പുറം പഞ്ചായത്തിലെ തൊട്ടാപ്പ് സുനാമി കോളനിയിലെ വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണ പൈപ്പുകളിലൂടെയാണ് കലങ്ങിയ വെള്ളം ലഭിക്കുന്നത്. ദിവസങ്ങളായി ഇത്തരത്തിലുള്ള വെള്ളമാണ് ലഭിക്കുന്നത്. വിവിധ നിറങ്ങളിലുള്ള ബക്കറ്റുകളിൽ വെള്ളം ശേഖരിക്കുമ്പോൾ വെള്ളത്തിന്റെ നിറവ്യത്യാസം ആരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ പലരും ഈ വെള്ളം തന്നെയാണ് കുടിക്കാനും പാചകം ചെയ്യാനുമായി ഉപയോഗിച്ചിരുന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കോളറ സ്ഥിരീകരിച്ചിരിക്കെ ഇത്തരത്തിലുള്ള മലിനജലം വിതരണം ചെയ്യുന്നത് കടുത്ത ആരോഗ്യ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ പലയിടങ്ങളിലും പൈപ്പ് പൊട്ടുകയും ചരൽവെള്ളം പൈപ്പുകളിൽ കയറുകയും ചെയ്യുന്നുണ്ട്. ഈ വെള്ളമാണ് ശുദ്ധജല വിതരണ പൈപ്പുകളിലൂടെ ലഭിക്കുന്നത്. എന്നാൽ പൊട്ടിയ പൈപ്പുകൾ അറ്റകുറ്റപ്പണി നടത്താതെ ദേശീയപാത അധികൃതരും ജല അതോറിറ്റി അധികൃതരും പരസ്പരം പഴിചാരുകയാണ് പതിവ്. വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണ പൈപ്പിലൂടെ കലങ്ങിയ വെള്ളം ലഭിക്കുന്നത് തടയാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി S D P I Kadappuram panchayat committee രംഗത്തെത്തി. വിവരമറിഞ്ഞ S D P I Kadappuram panchayat president Shafeed Blangad, joint secretary Jalal, branch secretary Riyas എന്നിവർ സ്ഥലത്തെത്തി. സുനാമി കോളനിയോടുള്ള അധികൃതരുടെ അവഗണന തുടരുകയാണെന്നും ശുദ്ധജല വിതരണ പൈപ്പിലൂടെ മലിനജലം ലഭിക്കുന്നത് തടയാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഷഫീദ് ബ്ലാങ്ങാട് ആവശ്യപ്പെട്ടു.
കടപ്പുറം പഞ്ചായത്തിലെ സുനാമി കോളനിയോടുള്ള അവഗണന അധികാരികൾ ഇന്നും തുടരുകയാണ്. കോളനിയിൽ നാല് ദിവസമായി ശുദ്ധജല പൈപ്പിൽ കൂടെ വരുന്നത് അഴുക്ക് പിടിച്ച മലിനമായ മഞ്ഞ കളറുള്ള വെള്ളമാണ് ഈ പ്രദേശവാസികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു പരിഹാരം കണ്ട് കണ്ടില്ലെങ്കിൽ ശക്തമായ സമരം നിങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
ആഴ്ചകൾക്ക് മുൻപ് ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലും ശുദ്ധജല വിതരണ പൈപ്പിലൂടെ മലിനജലം ലഭിച്ചിരുന്നു. Circle live news, Kadappuram.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.